വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് താലൂക്ക് റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതി നേതൃത്വത്തിൽ കടയടപ്പ് സമരവും സപ്ലൈ ഓഫീസ് മാർച്ചും സംഘടിപ്പിച്ചു. പരിപാടി All Kerala Ration Dealers Association സംസ്ഥാന കമ്മിറ്റി അംഗം മുകുന്ദൻ കൊയിലാണ്ടി ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ വേതനം അനുവദിക്കുക, എൻ എഫ് എസ് എ ഡിപ്പോയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് റേഷൻ കടകളിൽ കൃത്യസമയത്ത് ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് താലൂക്കിലെ റേഷൻ വ്യാപാരികൾ സംയുക്ത സമരസമിതി നേതൃത്വത്തിൽ കടയടപ്പ് സമരം നടത്തി. സപ്ലൈ ഓഫീസിലേക്ക് മാർച്ചും സംഘടിപ്പിച്ചു. മിനി സിവിൽ സ്റ്റേഷനിലെ താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ നടന്ന ധർണാ സമരം All Kerala Ration Dealers Association സംസ്ഥാന കമ്മിറ്റി അംഗം മുകുന്ദൻ കൊയിലാണ്ടി ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങള് ജനുവരി ആറ് മുതൽ കേരളത്തിലെ റേഷൻ കടകൾ ഒന്നടക്കം അടച്ചിട്ടുണ്ട്. ഈ കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ സമരം, അനിശ്ചിതകാല സമരം നടത്തും. ഞങ്ങൾക്ക് ഞങ്ങളുടെ പാക്കേജ് പുതുക്കി പുതുക്കി തരണമെന്നും ആറ് കൊല്ലമെന്ന് ആറു മാസമെന്നത് ആറു കൊല്ലമായി ഞങ്ങൾ സർക്കാരിന് വേണ്ടി കാത്തിരിക്കുന്നു. കേരളത്തിലെ റേഷൻ കട കാർഡുടമകൾ കൊണ്ട് കാത്തിരിക്കുന്നു. സർക്കാരിനൊരു വിഷമം വന്ന സമയത്ത് ആ സർക്കാരിന് ചേർന്ന് നിന്നുകൊണ്ടാണ് റേഷൻ വ്യാപാരി കോർഡിനേഷൻ കമ്മിറ്റി കേരളത്തിൽ പ്രവർത്തിച്ചത്. ഇത് ഈ സമരം ഈ ഗവൺമെന്റിനെ അട്ടിമറിക്കാനല്ല, യാതൊരു വിധത്തിലുള്ള പ്രകോപനങ്ങളോ ഗവൺമെന്റിന് ഉണ്ടാക്കാനല്ല. ഞങ്ങള് കാലത്തു മുതൽ അധ്വാനിക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാർക്ക് അവരെ കുടുംബത്തിന്റെ കൃത്യമായ കാര്യങ്ങൾ, കുടുംബ ചെലവുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ, കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിക്കൊണ്ട്, ആശുപത്രി ചെലവുകൾ നടത്തുന്നതിന് വേണ്ടിക്കൊണ്ട്, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ നല്ല നിലയ്ക്ക് നടത്താൻ വേണ്ടിക്കൊണ്ട് ഞങ്ങൾക്ക് റേഷൻ വ്യാപാരവും അതിന്റെ കമ്മീഷനുമല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ആ മാർഗത്തിന് ഇന്ന് ഞങ്ങൾക്ക് മൂന്ന് മൂന്നാമത്തെ മാസത്തിലേക്ക് നമ്മുടെ കമ്മീഷൻ കടന്ന് തരാതെ നിൽക്കുകയാണ്. അതുകൊണ്ട് ഇതൊരു സൂചനാ സമരം മാത്രമായി കാണാനും ഈ സൂചന കൊണ്ട് ഗവൺമെന്റ് മനസ്സിലാക്കുന്നില്ലെങ്കിൽ വരുന്ന ജനുവരി ആറാം തീയതി മുതൽ അനിശ്ചിതകാല സമരം നടത്തും എന്നും കൂടെ ഈ അവസരത്തിൽ ജനങ്ങളെയും അധികൃതരെയും അറിയിക്കാൻ വേണ്ടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
പി കെ ബിജു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. M P Rajan, T Mohanan, K C Gangadharan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.